നമസ്കാരം. ശബരിമല ക്ഷേത്രത്തിലെ ദർശന സമയത്തിന് മാറ്റം വരുത്തി ദേവസ്വം ബോർഡ്. മാസപൂജകൾക്കുള്ള ദർശനത്തിനുള്ള സമയത്തിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇനി മുതൽ എല്ലാ മാസവും പൂജകൾക്കും പുലർച്ചെ നട തുറക്കുന്നത് രാവിലെ 5 മണിയോടെ ആയിരിക്കും. പകൽ 1-ന് നടയടയ്ക്കും. വൈകിട്ട് 4-ന് നട തുറക്കും. രാത്രി 10-ന് ഹരിവരാസനം പാടി നടയടയ്ക്കും. ഇരുമുടിക്കെട്ട് ഇല്ലാതെയുള്ള ദർശനത്തിനായി പുതിയ സമയക്രമം ആരംഭിച്ചതോടുകൂടിയാണ് ഈ ഏർപ്പെടുത്തൽ. രാവിലെ നട തുറന്ന ശേഷം 6 മണി മുതൽ മാത്രമേ സിവിൽ ദർശനം ഉണ്ടാവുകയുള്ളൂ. രാത്രി 9:30-ന് സിവിൽ ദർശനത്തിനുള്ള സമയം അവസാനിക്കും. പുതിയ സമയക്രമം ചൊവ്വാഴ്ച മുതൽ നടപ്പിലാകും. ഇരുമുടിക്കെട്ടുമായി വരുന്നവർക്ക് കൂടുതൽ സമയം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ സമയക്രമീകരണം. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. മറ്റു വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.